ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സനൂദ ഇവിടെ ഇരിക്കുന്നുണ്ട്. അമ്മ ഇതാ ഇപ്പോൾ ഓഫീസിൽ നിന്ന് വന്നാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചലഞ്ച് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമേ? കഷണ്ടിയായ മുടി ഇങ്ങനെ ആക്കി ആക്കി. ഇന്നത്തെ മൂവി റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് എന്താ ഡയലോഗ്സ് പറഞ്ഞു തരും. അതേത് എന്താ ക്യാരക്ടർ എന്താന്ന്, മൂവി എന്താന്നൊക്കെ ഉള്ളൊരു ചെറിയൊരു എന്താ വീഡിയോ ആണ്. ക്യാമറയിലൊക്കെ സനു. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ ഗൈസ്, വീഡിയോ ആണ്. അപ്പോൾ ഇത് ഗൈസ്, കുറച്ച് ഡയലോഗ്സ് ഞാൻ നോട്ടിനകത്ത് എഴുതിയിട്ടുണ്ട്. ഇനി അമ്മേനോടും സനുവിനോടും കൂടി ഞാൻ ഡയലോഗ് പറയും. ഏത് സിനിമയിലാണെന്ന് നിങ്ങൾ രണ്ടാളും പറഞ്ഞാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അങ്ങനെയാണ് ഗൈസ്. മനസ്സിലായില്ലേ? മനസ്സിലായോ ഡയലോഗിന്റെ? അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ ഗൈസ്, സനു അമ്മ എത്തിയിട്ടുണ്ട്. ചോദിക്കട്ടെടോ?
ആ, ചോദിക്ക്.
തീർക്കാൻ പറ്റുമെങ്കിൽ തീർക്കടാ. ഏതാ സിനിമ? കൈവക്കണേ ഉത്തരം അറിയുന്ന ആൾക്കാർ. സനുവിന് അറിഞ്ഞൂടാ? ഏതാ? നമുക്കറിയാ. എൻ്റെ പോലെ ഇവിടെ ചരിത്രാവേ. ഏതാ?
എന്നാ കൊത്തരാജോ?
അല്ലല്ല, കിങ് ഓഫ് കൊത്ത. അത് മാർക്ക് കൊടുക്കല്ലേ. എന്നാ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാ. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണേ, വെല്ലുവിളികളാകാം അത്, പക്ഷേ നിന്നേക്കാൾ നാലഞ്ചോണം കൂടുതലുണ്ടവനോടാകരുത്. ഏതാ സിനിമ? ആദ്യം സനു.
രണ്ട്.
<laughs> Right answer. അടുത്ത നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഈ കടലിന് എത്ര ആയമുണ്ടെന്ന് എന്നാ അളന്നു നോക്കാൻ പറ്റത്തില്ല, അതിൽ ഇറങ്ങി തന്നെ നോക്കണം. ഏതാ സിനിമ?
KGF, KGF.
<laughs> അമ്മേ, എന്തോന്നും പറയാത്തെ. Next question. ഇപ്പൊ സനുവിന് എത്രയായി?
രണ്ട്.
2-1. എല്ലാവരും അടിച്ച് കേറി വാ. ഏതാ സിനിമ? ഏതാ? സനുവിനറിയാ. ഏതാ? അമാറ.
ചെല്ലോത്സവം.
വാ, റൈറ്റ് ആൻസർ. ഞാൻ ഇനി ആടെ വരാം, ആടെ ചോദിക്കാം. ഗൈസ്, അങ്ങനെ ദാ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവർക്ക് രണ്ടാൾക്കും എനർജി പോരാ, അതുകൊണ്ട് ഞാൻ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, ഇറങ്ങി വാടാ തൊരപ്പ. ഏതാ സിനിമ? മൂക്കോട്ട്. ഏതാ സിനിമ? Right answer. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. നോക്കല്ലേ സനുവേ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാനേ ഗൈസ്. അവനെ നമ്പി നമ്പിയാണ് ഞാൻ ഇങ്ങനെയായത്. ഏതാണ് സിനിമ?
പാണ്ടിപ്പട, പാണ്ടിപ്പട.
Right answer. എന്നെ ശരിക്കും ഒന്ന് നോക്കിയേ, എന്റെ രൂപത്തിലും ഭാവത്തിലും എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടോ? ഏതാ? ആദ്യം സനു ആരാ?
ഞാനാ, ഞാനാ.
ഏതാ, ഏതാ?
മണിച്ചിത്രത്താഴ്.
Right answer. ഷാജിയേട്ടാ, ഈ ആട്ടും കാട്ടം തിന്ന്, ഈ ആട്ടും കാട്ടം തിന്നോക്കെ. ഏതാ?
ഷാജി പാപ്പൻ.
ഗൈസ്, ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണേ. അവയെല്ലാം കാണിച്ചോണ്ട് ആണ് സാറേ കുളിക്കുന്നത്. ഏതാ? അല്ല, ഏതാ അമ്മേ?
Action hero Biju.
Right answer. എടാ സനുവ, പോയി ചത്തേടാ.
എനിക്കറിയാം കൈ.
പാമ്പ് പാമ്പ് പാമ്പേ, വലിയ ഇത്തിരിയുള്ള പാമ്പ്.
കിച്ചിട്ട പോയ, കിച്ചിട്ട പോയ.
Right answer. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണേ ഗൈസ്. നോക്കച്ച, ഒരമ്മ പെറ്റ അളിയന്മാരാന്നേ പറയൂ.
തിളക്കം, തിളക്കം.
ഞാൻ പറഞ്ഞു.
പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ എത്ര മാർക്കായി തന്നെ ആർക്കും അറിയില്ല. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. Food, food, food. ഏതാണ് അമ്മ?
അതിനെ പോലെ പച്ചക്കുതിര. അതിനെ പോലത്തെ പച്ചക്കുതിര.
പച്ചക്കുതിര റെഡി. എടാ, ആ വാക്കത്തി എടുത്ത് വീശടാ എന്നാ പറഞ്ഞേ.
ആ, ആ, കാര്യസ്ഥ, കാര്യസ്ഥ.
കാര്യസ്ഥൻ. അടുത്തേതാ? അടുത്ത ക്വസ്റ്റ്യൻ ആണ് ഗൈസ്. മാങ്ങ പറി ചളിക്കുത്ത്. ഏതാ?
ആ, ആ, ചാന്ത് പൊട്ട്.
ഒന്ന് പോയി.
അടുത്തേതാ? അടിച്ചോനെ. ഓക്കെ, ഓക്കെ, അടുത്തേ. ആ, ചാമ്പിക്കോ.
ഓനടിക്കുവേ, ഓനടിക്കുവേ.
ആ, ചാമ്പിക്കോ. ഏതാ സിനിമ?
ഷൈലോക്കാ?
അല്ല, അല്ല, അമ്മക്കറിയോ?
ഇല്ല.
ഭീഷ്മ പർവം.
ആ, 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 ശരി, ശരി. ഇതില് മാറിപ്പോ.
ആ, അടുത്ത ക്വസ്റ്റ്യൻ. ദേ പോണവൻ രാമഭദ്രനെ തല്ലിയവൻ.
ആരെ?
പിടിക്കടാ.
God father.
Right answer. അപ്പൊ ഗൈസ്, മാർക്ക് എത്ര ഹനു?
ഓ, എനക്ക് 10-ഉം അമ്മക്ക് 6-ഉം.
10-6-ലാണ് ഉള്ളത്. ഇനി കുറച്ച് ചോദ്യങ്ങൾ മാത്രമേ ഉള്ളൂ. ചോദിക്കട്ടെ? അലമ്പിന് ഗോൾഡ് മെഡൽ കിട്ടിയവനാ ഞാൻ. എന്നെ നീ ടൂർണമെന്റിന് ഇറക്കരുതായിരുന്നു, പക്ഷേ നീ ഇറക്കി.
ഷൈലോക്ക്, ഷൈലോക്ക്.
അമ്മ എന്താ കിളിവായിട്ടിരിക്കുന്നത്? ഷൈലോക്ക്. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം ഗൈസ്. എന്നാ, എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, narcotics is a dirty business.
Lucifer.
Right answer. അടുത്ത ക്വസ്റ്റ്യൻ കുറച്ച് ഫേമസ് ആയ ഡയലോഗ് ആയിരിക്കുമേ. എന്നാ നിങ്ങൾ ചെല്ല്, ഞാൻ ഈ പണിയൊപ്പിച്ച പന്നീനെ ഒന്ന് തപ്പി നോക്കട്ടെ.
ആ, വല്യേട്ടെ, വല്യേട്ടെ.
വല്യേട്ടനല്ല. തെറ്റി, തെറ്റി. ഏതാ? അമ്മക്കറിയാ?
ഇല്ല.
രാജമാണിക്യം. ഇപ്പൊ രണ്ടെണ്ണം തെറ്റി. രണ്ട്.
പന്നീന.
ഇപ്പൊ എത്രയാ മാർക്കുള്ളേ?
എനക്ക് എനക്ക് 11, അമ്മക്ക് 7.
11-ആ? ഓക്കെ. ഏത്? പ്ലസ് 2 പഠിക്കുന്ന കനിഹ മേനോനാ?
അമർ അക്ബർ.
<laughs>
അമർ അക്ബർ അന്തോണി.
Right answer. ഇന്നത്തെ ജയം സനുവിന് തന്നെയായിരിക്കും. ഇനി കുറച്ച് ക്വസ്റ്റ്യൻ മാത്രമേ ഉള്ളൂ. നീ ആരാടാ എന്നോട് എതിർക്കാൻ? ഇങ്ങോട്ടിറങ്ങി വാടാ എരപ്പേ.
അതേതാ? നീ ഏതാണ് എന്നോട് എതിർക്കാൻ?
മായാവി.
ഓ.
മായാവി, മമ്മൂട്ടീന്റെ, സലീം കുമാറിന്റെ ക്യാരക്ടർ.
അത്.
അപ്പൊ ഗൈസ്, ഇനി നേരെ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാ. രണ്ടു മൂന്ന് ക്വസ്റ്റ്യനും കൂടി ഉണ്ടാവും. എല്ലാവർക്കും കാണിച്ചു തരാം. അയ്യോ, എന്റെ അമ്മ എന്നെ പട്ടി അടിച്ചേ. ആണുങ്ങളുടെ വില കളയല്ലടാ എന്ന് പറഞ്ഞേ.
അതെനക്കറിയാം.
ഏതാണ്, ഏതാണ്?
പേര് മറന്നു.
എനക്കറിയാം, എനക്കറിയാം.
ഇത്രയും സുരാജിന്റെ ഡയലോഗാണ്. ഇത്രയും ഫേമസ് ആയിട്ടും നിങ്ങൾക്ക് ആർക്കും അറിഞ്ഞൂടല്ലേ?
സിനിമ, സിനിമ.
എനിക്കറിയാം അത്.
അയ്യോ, എന്നെ പട്ടി അടിച്ചേന്നാണ്.
മമ്മൂട്ടിയുടെ സിനിമ അത്. അതെ, അതെ.
അത് തന്നെ, അത് തന്നെ, കറക്റ്റ്. പേരാണ് നമുക്ക് വേണ്ടേ, ക്യാരക്ടർ അല്ലേ?
ഏതാ സിനിമ?
എല്ലാവർക്കും ഞാൻ കാണിച്ചു തരാം.
ഏതായാലും ഇയാൾ തോറ്റിങ്ങി പറ.
പറടാ.
ചട്ടമ്പിയാണ്, ചട്ടമ്പിനാട്. സുശീലോ, എന്താ ഞാനിതാ
മല്ലു സിംഗ്, മല്ലു സിംഗ്.
Right answer. എന്റെ മോനെ, ഇത് സാധനം കൊണ്ടുപോയി ഇന്നത്തെ ജയം.
എല്ലാം അടിച്ചു മാറ്റി.
അല്ല, നമ്മുടെ ക്വസ്റ്റ്യൻ ഇവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ലാസ്റ്റ് മമ്മൂട്ടീന്റെ ആയിട്ട്, അല്ല, മമ്മൂട്ടീന്റെ ഫേമസ് ഡയലോഗാണ്. കാല് പിടിക്കുന്നവന്റെ മൂർധാവിൽ തുപ്പുന്ന സ്വഭാവം കാട്ടിയാൽ ഈ ഭൂമി മലയാളത്തിൽ ഈ മാധവൻ ഉണ്ണിക്ക് ഒരു മോന്റെ മോനും വിഷയമല്ല. അത് ഈ ചെക്കന് കാണിച്ചു കൊടുക്കാനാ പറയുന്നെങ്കിൽ വരാൻ പറ. പറ.
വല്യട്ടെ.
Right answer. ഇന്നത്തെ ചലഞ്ച് ഇവിടെ അവസാനിക്കാൻ പോവാണ്. ഇന്നത്തെ ജയിച്ചിട്ടുള്ളത് സനു. അമ്മേ, എന്തൊന്നും മിണ്ടാത്തെ? സനു എന്താ നമ്മള് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുക? സനു ഇന്നത്തെ ഗിഫ്റ്റ് ഇതാ നമ്മൾ വാങ്ങിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. അമ്മേ, രണ്ടാളും കൂടി നമുക്ക് കൊടുക്കാം. കൈ കൊടുക്ക്, കൊടുത്തു. ഇന്നത്തെ ഗിഫ്റ്റ് സനുവിനാണ്.
ഇത് വെച്ച് തോരൻ വെച്ചോ, അല്ല കറി വെച്ചോ, നമ്മൾ കഴിച്ചിരിക്കും ഗൈസ്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും
ബൈ ഗൈസ്.
ബൈ.